വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ആർ.സി.യു.പി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. PTA president C S Sunilkumar അധ്യക്ഷത വഹിച്ചു. മാനേജർ ഫാദർ അഡ്വക്കേറ്റ് ഏബിൾ ചിറമ്മൽ ക്രിസ്തുമസ് സന്ദേശം നൽകി.
എന്ത് കൊടുക്കുന്നുവോ അത് നമുക്ക് തിരിച്ചു കിട്ടും. പാപ്പമാര് കൈവീശിയപ്പോ നിങ്ങൾ കൈവീശിയില്ലേ? കുറച്ച് കഴിഞ്ഞപ്പോ പാപ്പമാര് കൈവീശിയില്ല, നിങ്ങൾ കൈവീശി. അപ്പൊ അവസാനം പാപ്പ എന്ത് ചെയ്തു? പാപ്പിയും കൈവീശി. നല്ലത് കൊടുത്താലേ നല്ലത് നമുക്ക് തിരിച്ചു കിട്ടും. എന്ത് കൊടുത്താലേ? അപ്പൊ നമ്മുടെ സംസാരം, പ്രവൃത്തി ഒക്കെ എന്തായിരിക്കണം? നല്ലതായിരിക്കണം. നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഉണ്ണീശോ ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മളെയൊക്കെ വീണ്ടെടുക്കാനാണ്, രക്ഷിക്കുവാനാണ്. നിങ്ങൾ ചോപ്പി വെള്ളല്ലേ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നത്? അതെന്താ കാരണം? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ചോപ്പി വെള്ളം ഇടാൻ പറഞ്ഞു, ഞങ്ങൾ അത് ഇട്ടു അല്ലേ? ഓക്കെ. അച്ഛൻ വേറെ സന്ദേശം പറയട്ടെ. അതിലെ ചോപ്പ നമുക്ക് തൽക്കാലം ഒരു ത്യാഗത്തിന്റെ പ്രതീകമാക്കാം. എന്തിന്റെ പ്രതീകം? ത്യാഗത്തിന്റെ. അപ്പൊ നമുക്ക് ഉള്ളത് മറ്റുള്ളവരുമായിട്ട് നമുക്ക് പങ്കുവെക്കണം. ഓക്കെ. വെള്ള എന്തിന്റെ പ്രതീകമാണ്? സാധാരണ വെള്ള കളർ എന്തിന്റെ പ്രതീകമാണ്? സമാധാനത്തിന്റെ പ്രതീകമാണ്, പരിശുദ്ധിയുടെ പ്രതീകമാണ് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ മനസ്സിലൊക്കെ പരിശുദ്ധിയുള്ളവരായിട്ട് നമുക്ക് മാറാം. നല്ല മക്കളായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം.
തുടർന്ന് സ്കൂൾ കലണ്ടറിന്റെ പ്രകാശന കർമ്മവും നടത്തി. Headmaster Shaji George, MPTA president Hashifa teacher, Shyamala teacher, Abraham Basil, first assistant Jolly teacher, Ancy teacher എന്നിവർ സംസാരിച്ചു. ഫ്ലാഷ് മോബ്, കരോൾ ഗാനം, ക്രിസ്തുമസ് പാപ്പ മത്സരം, നക്ഷത്ര മത്സരം, ലക്കി സ്റ്റാർ, കേക്ക് കട്ടിംഗ് എന്നിവയുണ്ടായി.
നീലാകാശമതിൽ താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു ബേത്ലഹേം പട്ടണത്തിൽ. താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു ബേത്ലഹേം പട്ടണത്തിൽ.